Hello friends, welcome to mumeesvlog. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന ഒരു അടിപൊളി കരിമീൻ പൊള്ളിച്ചതാണ്. അപ്പൊ കരിമീൻ പൊള്ളിച്ചത് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീനാണ് കരിമീൻ. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാന്ന് കണ്ടാലോ. ഇതാണ് കേട്ടോ കരിമീൻ. ആ കരിമീൻ ഇവിടെ കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ചെറുതാണ്, അത്ര ചെറുതും അല്ല എന്നാൽ നല്ല വലുതും അല്ല. അപ്പൊ അത് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ വേണ്ടത് ഒരു അരമുറി ചെറുനാരങ്ങ നീരാണ്, അതൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഓരോരുത്തരെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായി ഒന്ന് തിരുമ്മിയെടുക്കണം. നമ്മൾ അതിലേക്ക് വേണ്ട മസാലയാണ് തയ്യാറാക്കുന്നത്. നന്നായി തിരുമ്മി എടുത്തതിന് ശേഷം നമുക്ക് അത് മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഓരോന്നിലും തേച്ച് പിടിപ്പിക്കാം. അപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മീനൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതേ ഓരോ മീനിലും ഒന്ന് തേച്ച് പിടിപ്പിക്കാം. ഉള്ളിലൊക്കെ നന്നായിട്ട് മസാല ആവണം, ആ രീതിക്ക് വേണം തേച്ച് പിടിപ്പിക്കാൻ. ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് വെച്ച് ചെയ്യുന്നത്. എല്ലാം കൂടി ആവുമ്പോൾ എല്ലാ മീനിലും അങ്ങനെ മസാല പിടിക്കൂല. അങ്ങനെ എല്ലാ മീനിലും മസാല ഞാൻ പിടിപ്പിക്കുന്നുണ്ട്. ഞാനിവിടെ മൂന്നോ നാലോ മീന് മാത്രമേ പൊള്ളിച്ചെടുക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. അങ്ങനെ ഞാൻ അരമണിക്കൂർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ പൊള്ളിച്ചെടുക്കണ മീന് 2-3 മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുത്താൽ മതി. ബാക്കിയൊക്കെ നന്നായി ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ ഓരോ മീനും കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ മീനും വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയിട്ടുണ്ട്, ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടുത്ത ഭാഗവും അതുപോലെ തന്നെ ഫ്രൈ ആക്കാം. നല്ല മുരിച്ചെടുക്കുന്നില്ല. പൊള്ളിച്ചെടുക്കണ മീനിന് അങ്ങനെ നന്നായി മുരിയേണ്ട ആവശ്യമില്ല. ഞാനത് ഓരോന്നും പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്ത മീനും അതുപോലെ ഇട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അത് നന്നായി ഫ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ഈ 3 മീനാണ് ഞാൻ പൊള്ളിച്ചെടുക്കാൻ വിചാരിക്കുന്നത്. ബാക്കിയെല്ലാം ഫ്രൈ ആക്കി എടുക്കുന്നതാണ്. അപ്പൊ എല്ലാ മീനും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെളിച്ചെണ്ണ ഒന്ന് അതിൽ നിന്ന് മാറ്റിയിട്ട് വീണ്ടും ആ പാൻ തന്നെ നമുക്ക് ആ ചട്ടി തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്.
ചട്ടി വെച്ചിട്ട് ആ പൊരിച്ച വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 4 ചെറിയ സബോള കട്ട് ചെയ്തതാണ്, ചെറുതാക്കി കട്ട് ചെയ്തതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ സബോള ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് പൊടിയായി അരിഞ്ഞിട്ടുള്ള 2 ചെറിയ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് മൂടി വെച്ചിട്ട് അത് വേവിക്കാം. ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷം തുറന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും, ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അരമുറി ചെറുനാരങ്ങ നീരാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. നന്നായി ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന്, ആ മസാലകളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കണം. നമുക്കതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടിട്ട് ഇനി അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നല്ല ഇതുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിപ്പാലായിരിക്കണം, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി ഇളക്കിയെടുക്കുക. അങ്ങനെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് മീൻ പൊള്ളിക്കാനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. തേങ്ങാപ്പാലൊക്കെ പെട്ടെന്ന് വറ്റി കിട്ടണതാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ്. എന്ന് വെച്ചാൽ തേങ്ങാപ്പാലൊക്കെ പെട്ടെന്ന് വറ്റി കിട്ടുന്നതാണ്. അതിനുശേഷം ഞാൻ ഒന്ന് മൂടി വെക്കുന്നുണ്ട്. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇല ഒന്ന് വാട്ടിയെടുക്കണം. അപ്പൊ 3 വാഴയുടെ ഇല ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. അത് 3 എണ്ണവും ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്ക് ഇതിൽ വേണം നമുക്ക് മീൻ പൊള്ളിച്ചെടുക്കണമെങ്കിൽ. അപ്പൊ 3 ഇല ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വാഴയില വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ആദ്യം ഞാൻ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ഉള്ളിയാണ്, വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാലയാണ്. മസാല ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഒരു മീൻ എടുത്തിട്ട് നമുക്ക് അതിന്റെ മേലെ വെച്ച് കൊടുക്കാം. നമ്മൾ പൊള്ളിക്കാൻ വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അതിന്റെ മുകളിലും നമുക്ക് ഈ മസാല ഒന്ന് പുരട്ടി കൊടുക്കണം. നല്ല രീതിക്ക് തന്നെ പുരട്ടി കൊടുക്കണം. മസാല തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലും കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റ് ആണ്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി മുകളിൽ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊതിഞ്ഞ് കെട്ടിയെടുക്കാം. വാഴയുടെ നാര് വെച്ചിട്ട് തന്നെയാണ് ഞാനത് കെട്ടിയെടുക്കുന്നത്. രണ്ട് ഭാഗവും കെട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ മീനും അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാ മീനും വെച്ചാൽ ഒരു 3 മീനാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ ചെയ്തു വന്നപ്പോ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരെണ്ണം കൂടി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. മക്കളൊക്കെ കഴിക്കാന്ന് പറയുന്നത് കുറച്ചാണല്ലോ. അപ്പം 4 മീനാണ് ഞാൻ ടോട്ടൽ എടുത്തിട്ടുള്ളത്. അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഫ്രൈ ആക്കിയ വെളിച്ചെണ്ണ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ടെണ്ണമാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ പാകം എന്ന് പറയാൻ നമ്മുടെ വാഴയിലയുടെ അടിഭാഗം ഒന്ന് മൊരിയുന്നത് വരെ മതി. ആ സമയത്ത് നമുക്കത് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇനി അടുത്ത ഭാഗവും ഇതുപോലെ ഒന്ന് മൊരിയിച്ചെടുക്കണം. അപ്പൊ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. ഹൈ ഫ്ലെയിമിൽ വെച്ച് പോയാൽ നമുക്ക് മൊത്തത്തിൽ കരിഞ്ഞു കിട്ടും. അപ്പൊ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്താൽ മതി. അങ്ങനെ അത് രണ്ട് ഭാഗവും ആയിട്ടുണ്ട്. ഇനി അടുത്തതും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 4 മീനും ഇവിടെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ വാഴയിലയുടെയും ആ ഒരു മീൻ മസാലയുടെയും എല്ലാം കൂടിയിട്ടുള്ള ഒരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഞാനത് കട്ട് ചെയ്യുന്നത്. നല്ല ചൂടാറിയിട്ടില്ല, എങ്കിലും കുറച്ച് ചൂടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇത് നമ്മൾ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി അതൊന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒരു തക്കാളി ഒന്ന് വട്ടത്തിൽ അരിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സബോളയും ഒരു തണ്ട് മല്ലിയിലയും കൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടാവെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയതിനു ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പൊ എന്റെ ഹസ്ബൻഡാണ് കേട്ടോ ടേസ്റ്റ് നോക്കണത്. ആൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും thanks for watching.